ജാർഖണ്ഡിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് അറസ്റ്റിലായ മലയാളി വൈദികൻ ഫാദർ ബിനോയ് ജോൺ നേരിട്ടത് ക്രൂരമായ മനുഷ്യാവകാശ ലംഘനം. ഹൃദ്രോഗം മൂലം പേസ് മേക്കർ ഘടിപ്പിച്ചിരുന്ന വൈദികൻ ചികിത്സ നിഷേധത്തെ തുടർന്ന് മരണത്തെ മുഖാമുഖം കണ്ട ശേഷമാണ് പുറം ലോകത്തെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വൈദികൻ ഷെക്കെയ്ന ടെലിവിഷനോട് വെളിപ്പെടുത്തി.
ജാർഖണ്ഡിലെ രാജ്ദായിൽ നിന്നും നിർബന്ധ മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് മലയാളി വൈദികനായ ബിനോയ് ജോണിനെ പോലീസ് മനഃപൂർവ്വം കുടുക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാകുന്നത്. 6-ാം തീയതി രാവിലെ 3 വാഹനങ്ങളിലായി എത്തിയ പോലീസ് 2 വൈദികരെയും ഒരു അൽമായനെയും അകാരണമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്ന് ഫാദർ ബിനോയ് ജോൺ ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു.
6-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് 3 വണ്ടി നിറയെ പോലീസ് പള്ളിക്ക് ചുറ്റും നിൽക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞത് താന വരെ ഒന്ന് വരണം, SP സാറുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ലാൻഡിൻ്റെ ഏതാനും പ്രശ്നങ്ങളുണ്ട്, അതിനാരൊക്കെയോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അത് കാര്യമൊന്ന് സംസാരിച്ച് തീർക്കണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ വരെ വരാൻ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. 24 മണിക്കൂർ ആ ദിവസവും പിറ്റേ ദിവസവും എന്നെ സ്റ്റേഷനിലിരുത്തി. അതിനുശേഷം SP-യുടെ അടുത്തേക്ക് പിറ്റേ ദിവസം ഉച്ചയോട് കൂടിയാണ് എന്നെ കൊണ്ടുപോവുക.
കസ്റ്റഡിയിലെടുത്ത ശേഷം കേസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പോലും ചോദിക്കാതെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പോലീസ് വൈദികനെതിരെ കുറ്റങ്ങൾ വിവരിക്കുകയായിരുന്നുവെന്ന് ഫാദർ ബിനോയ് ജോൺ പറഞ്ഞു.
SP-യുടെ അടുത്ത് ചെന്ന് ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല എന്നോട്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണ്, ഞാൻ മതം നിർബന്ധിച്ച് ആരെയൊക്കെയോ മതം മാറ്റി. ആ മാറ്റിയെന്ന് പറയുന്ന ആളുകൾ ആരാന്ന് പോലും എനിക്കറിയില്ല, ഞാനവരെ കണ്ടിട്ടില്ല, എനിക്കറിയാവുന്ന പേരുകളുമല്ല അവർ. അങ്ങനെ പറഞ്ഞ് SP മീഡിയയ്ക്ക് മുമ്പിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയാണ്. അവരെ ഞാൻ മതം മാറ്റി അതിൻ്റെ പേരിൽ അച്ഛനെയും കൂടെ ഒരാളെയും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ്.
1.5 വർഷം മുൻപ് ഹൃദ്രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ പേസ് മേക്കർ ഘടിപ്പിച്ച ഫാദർ ബിനോയിയെ ഗുരുതരമായ നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടും അധികൃതർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചില്ല. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങളായിരുന്നു അതെന്ന് വൈദികൻ പറഞ്ഞു.
അങ്ങനെ 7-ാമത്തെ ദിവസം രാത്രിയിൽ അതിശക്തമായ സ്ട്രോക്ക് ഉണ്ടായി. ഞാൻ ഓർത്തു ഞാൻ മരിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ആദ്യം ആരെയും വിളിക്കാൻ പോലും പറ്റിയില്ല. വിളിച്ചു പിന്നെ കൂടെ കിടക്കുന്നവരെ, ഒരു ഡോമട്രിയാണ്, 80ഓളം പേര് ഒരു ഡോമട്രി കിടക്കുന്നുണ്ട്. നിരക്ക് നിരക്ക് കിടക്കുകയാണ് ചെയ്യുക. അങ്ങനെ അടുത്തുള്ളയാളെ വിളിച്ച് അവരോട് ഞാൻ പറഞ്ഞു. അവർ പോലീസുകാരെ വിളിച്ചു. പക്ഷേ ആശുപത്രി കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഒരു കമ്പൗണ്ടർ വിളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹം തുടയിൽ പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തന്നിട്ട് പോവുക. ഞാനത് എടുക്കില്ല എന്ന് നിർബന്ധം പറഞ്ഞിട്ടും അദ്ദേഹം അതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തന്നിട്ട് പോവുകയാണ് ചെയ്തത്.
നിരന്തരമായ പരീക്ഷണങ്ങളെ അതിജീവിച്ച വൈദികൻ ഇപ്പോഴും തീരെ അവശനായ നിലയിലാണ്. ഡക്കൈത്തയിലെ saint ലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വൈദികൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞു. Shekinah news bureau, Bhagalpur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.